ഇറങ്ങി നിൽക്കാം, താഴോട്ട് നിൽക്കാം, വാ, താഴോട്ട് നിൽക്കാം, താഴോട്ട് നിൽക്കാം.
ആ
വേണ്ട സാറേ, സാറേ. വണ്ടിക്കല്ല, വണ്ടിക്കല്ല, അതൊക്കെ തരാടാ.
അവരോട് സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഈ തുടർ നടപടികൾ സ്വീകരിക്കാം. ബഹുമാനപ്പെട്ട മേയറെ ആദരപൂർവ്വം സത്യപ്രതിജ്ഞ ചടങ്ങിലേക്കായിട്ട് ക്ഷണിക്കുകയാണ്.
ഇറങ്ങി നിൽക്കാം. അത് മോശമാണ്, അണ്ണൻ കിടക്കണം. എല്ലാരും കയറി പിന്നെ. ബാക്കി ഇരിക്കാൻ പറ്റില്ല, എല്ലാവരും കൂടെ താഴോട്ട് ഇരിക്കാൻ പറഞ്ഞാൽ മതി.
കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട
കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട എ കെ ഹഫീസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കൊല്ലം മേയറിന് അഭിവാദ്യങ്ങൾ, കൊല്ലം മേയർക്ക് അഭിവാദ്യങ്ങൾ, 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 ഹഫീസിന് അഭിവാദ്യങ്ങൾ.
മുത്തേ മുത്തേ മണിമുത്തേ,
മുത്തേ മുത്തേ മണിമുത്തേ,
കൊല്ലത്തിന്റെ പൊന്മുത്തേ,
കൊല്ലത്തിന്റെ പൊന്മുത്തേ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
മേയർ മേയർ ഇങ്ങോട്ട്.
Kollam ജനതയുടെ അഭിവാദ്യങ്ങൾ. കരളെ എ കെ ഹഫീസ്,
കണ്ണേ കരളെ പൊന്മുത്തേ,
പൊന്മുത്തേ,
കൊല്ലത്തിന്റെ നേതാവ്,
കൊല്ലത്തിന്റെ നേതാവ്,
എ കെ ഹഫീസ് നേതാവ്.
അഭിവാദ്യങ്ങൾ, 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 Kollam ജനതയുടെ അഭിവാദ്യങ്ങൾ, Kollam ജനതയുടെ അഭിവാദ്യങ്ങൾ.
ഇച്ചിരി സൈഡിലോട്ട് നിൽക്കുക ചേട്ടാ, ഇച്ചിരി സൈഡിലോട്ട് നിൽക്കുക.
കുറച്ച് മുന്നോട്ട്, കുറച്ച് മുന്നോട്ട്.
Mayor mayor M M P ഇച്ചിരി
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇറങ്ങിയെടുക്കാം, വഴിയെടുക്കാം, വാ ഇറങ്ങെല്ലാരും.
മേയർ മേയർ ആ
താഴെ താഴെ എല്ലാരും താഴെ താഴെ താഴെ.
താഴത്തോട്ട് എല്ലാവരും താഴത്തോട്ട്.
ഞാൻ ആദ്യമേ ഇറങ്ങിയായിരുന്നു, പിന്നെ നിങ്ങളെല്ലാം ഇറങ്ങി നിൽക്കുന്ന കണ്ടിട്ട് ഞാനാണോ?
ഓക്കെ ഓക്കെ, എന്റെ ഫോണിലൂടെ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഏഴ് വർഷം എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്.
പിന്നെ എന്തായി അവിടെ? സെറ്റായോ?
വിലപ്പെട്ട പടമാ ഇത്.
എനിക്കൊരു അഭിമാന നിമിഷം.